വിവര വിനിമയ സാങ്കേതികവിദ്യ സ്റ്റാൻഡേർഡ് 9, ഒൻപതാം ക്ലാസ്സിലെ ഒൻപതാമത്തെ അധ്യായം വെബ്പേജ് തയ്യാറാക്കാം. സ്കൂളിൽ നടക്കുന്ന ഫലോത്സവത്തിൻ്റെ പ്രചരണത്തിനായി ജിമ്പ് ഉപയോഗിച്ച് പോസ്റ്റർ തയ്യാറാക്കുന്ന പ്രവർത്തനം രേഷ്മയും കൂട്ടുകാരും പൂർത്തിയാക്കി കഴിഞ്ഞു. ഫലോത്സവത്തിൻ്റെ സന്ദേശം പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിന് ഇന്റർനെറ്റിൻ്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണവർ. സോഷ്യൽ മീഡിയ സംവിധാനം കൂടാതെ പ്രചരണത്തിനായി ഒരു വെബ് പേജ് കൂടി തയ്യാറാക്കുകയാണെങ്കിൽ സ്കൂൾ വെബ്സൈറ്റിൽ പ്രസ്തുത പേജ് അതേപടി ചേർക്കാമെന്ന അഭിപ്രായവും ചർച്ചയിലുയർന്നു. എങ്ങനെയാണ് ഇന്റർനെറ്റിൽ നിന്ന് ഒരു വെബ്സൈറ്റ് നമ്മൾ തുറക്കുന്നത്, അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റ് എങ്ങനെ നമുക്ക് സന്ദർശിക്കാം? ഇവിടെ ഷോ ആപ്ലിക്കേഷൻസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ടൈപ്പ് ടു സെർച്ച് എന്ന ഭാഗത്ത് ബ്രൗസർ BRO എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ വിവിധ തരം ബ്രൗസറുകൾ ഇവിടെ Firefox web browser, Chromium web browser എന്നിവ വന്നിട്ടുണ്ട്. ഇതിൽ ഫയർഫോക്സ് വെബ് ബ്രൗസറിൽ ഒരു തവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഫയർഫോക്സ് വെബ് ബ്രൗസർ ഇതുപോലെ തുറന്നു വരുന്നു. ഇവിടെ ഇതിൻ്റെ അഡ്രസ് ബാറിൽ നമുക്ക് വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ് ടൈപ്പ് ചെയ്യാം. ഉദാഹരണത്തിന് കൈറ്റിൻ്റെ വെബ്സൈറ്റ് അഡ്രസ്സ് https://kite.kerala.gov.in. ഇത്രയും ടൈപ്പ് ചെയ്തതിന് ശേഷം കീബോർഡിലെ എൻ്റർ കീ അമർത്തുന്ന സമയത്ത് നമുക്ക് കൈറ്റിൻ്റെ വെബ്സൈറ്റിലേക്ക് എത്താൻ കഴിയും. നോക്കൂ, സാധാരണ ഒരു വെബ് പേജിൽ നിരവധി പേജുകളുണ്ടാവും. ഉദാഹരണത്തിന് നമ്മളിവിടെ ഓരോ ഓരോ ലിങ്കിലും ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ന്യൂസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ന്യൂസുകൾ ലഭിക്കുന്നു. അതുപോലെ വിക്ടേഴ്സ് ചാനലുമായി ബന്ധപ്പെട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു പേജിലേക്ക് പോകുന്നു. ഗാലറിയിൽ ഫോട്ടോസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഫോട്ടോസ് ഗാലറിയിലേക്ക് പോകുന്നു. അതുപോലെ RTI എന്ന പേജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവാർഡുകൾ, കോണ്ടാക്ട് ചെയ്യാൻ കൈറ്റ് ഓഫീസുമായി കോണ്ടാക്ട് ചെയ്യാനുള്ള അഡ്രസ്സ്, അതുപോലെ ഡൗൺലോഡ്സിൽ നമുക്ക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടി. നോക്കൂ, ഇപ്പോൾ കൈറ്റിൻ്റെ ഒരു വെബ്സൈറ്റിൽ നിരവധി പേജുകളുണ്ട്. ഇനി എങ്ങനെയാണ് ഈ വെബ് പേജുകൾ പ്രവർത്തിക്കുന്നത്? ഗെയിം കളിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുന്നതിന് വേണ്ടിയോ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഈ കാണുന്ന ഒരു വെബ്സൈറ്റ്, ഇവിടെ നിങ്ങൾക്ക് വീഡിയോ പ്ലേ ചെയ്യാനുള്ളൊരു വീഡിയോ പ്ലെയർ കാണാം, ക്ലിക്ക് here എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം, ഇവിടെ നിങ്ങൾക്ക് ചില ടെക്സ്റ്റുകൾ കാണാം, അതുപോലെ ഇവിടെ ആനിമേഷൻ കാണാം. അപ്പോൾ ഇത്രയും കണ്ടന്റുകൾ ഉൾപ്പെട്ടതാണ് ഒരു വെബ് പേജ്. ഇനി എങ്ങനെയാണ് ഈ വെബ് പേജ് നമ്മൾ കാണുന്നത്? ഈ വെബ് പേജ് നമുക്ക് നോക്കൂ, കമ്പ്യൂട്ടർ വഴി കാണാം, അതല്ലെങ്കിൽ ഒരു ടാബ്ലറ്റ് വഴി കാണാം, അതല്ലെങ്കിൽ ഒരു സ്മാർട്ട് ഫോൺ വഴി കാണാം. അപ്പോൾ ഒരേ വെബ് പേജ് തന്നെ നമുക്ക് വ്യത്യസ്ത ഉപകരണങ്ങൾ വഴി കമ്പ്യൂട്ടറിലും ടാബ്ലറ്റിലും സ്മാർട്ട് ഫോണിലുമെല്ലാം നമുക്ക് കാണാൻ കഴിയും. ഇനി എങ്ങനെയാണ് ഒരു വെബ് പേജ് നമ്മുടെ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ മൊബൈൽ ഫോണിലോ പ്രദർശിപ്പിക്കുന്നത്? ഇന്റർനെറ്റിലുള്ള ഒരു വെബ് പേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ വെബ് പേജിൻ്റെ ഒരു ഫയൽ നിങ്ങൾക്ക് കാണാം. സെർവർ എന്ന് പറഞ്ഞ ഒരു കമ്പ്യൂട്ടറിനകത്താണ് ഈ വെബ്സൈറ്റിലുള്ള പേജുകളൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള കമ്പ്യൂട്ടറിനെ സെർവർ എന്നാണ് പറയുക, സെർവർ കമ്പ്യൂട്ടർ എന്നാണ് പറയുക. ഈ സെർവർ കമ്പ്യൂട്ടറിലാണ് നമുക്കാവശ്യമായ വെബ് പേജുകളൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. ഇനി ഏതെങ്കിലും ഒരു ഉപയോക്താവിന് അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പിലോ മൊബൈൽ ഫോണിലോ ഏതെങ്കിലും ഒരു വെബ്സൈറ്റ് കാണണമെങ്കിൽ അദ്ദേഹം ഷോ this page, ഈ പേജ് കാണണം എന്ന ഒരു റിക്വസ്റ്റ് ഈ സെർവറിലേക്ക് അയക്കുന്നു. അപ്പോൾ ഇതിനു വേണ്ടി നമുക്കൊരു കണക്ടിവിറ്റി, ഇന്റർനെറ്റ് കണക്ടിവിറ്റിയൊക്കെ നമുക്കുണ്ടാവും. അത്തരത്തിൽ നമ്മൾ റിക്വസ്റ്റ് അയക്കുന്ന സമയത്ത് ഈ സെർവറിൽ സൂക്ഷിച്ചിട്ടുള്ള പ്രത്യേക ഫോർമാറ്റിൽ അഥവാ HTML ഫോർമാറ്റിൽ ഉള്ള ഒരു വെബ് പേജ് ഉണ്ടാവും. ആ വെബ് പേജ് നമ്മുടെ സിസ്റ്റത്തിലേക്ക് അയക്കുന്നു. ഉദാഹരണത്തിന് ഈ ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട്, ആ വെബ് പേജ് നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് അല്ലെങ്കിൽ ടാബിലേക്ക് അല്ലെങ്കിൽ മൊബൈൽ ഫോണിലേക്ക് അയക്കുന്നു. അത് നമ്മുടെ വെബ് ബ്രൗസറിൽ നമ്മൾ തുറന്നു കാണുന്നു. ഇത് വളരെ വേഗത്തിൽ നടക്കുന്ന ഒരു പ്രക്രിയയാണ്. സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് നമ്മൾ പുസ്തകം എടുക്കുന്നത് നമുക്കറിയാം. നമുക്ക് വേണ്ട ഒരു പുസ്തകം നമ്മുടെ ടീച്ചറോട് ആവശ്യപ്പെടുന്നു. ടീച്ചർ അത് ലൈബ്രറിയിൽ പ്രത്യേക സ്ഥലത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ആ പുസ്തകം നമ്മുടെ റിക്വസ്റ്റ് അനുസരിച്ച് നമുക്ക് തിരിച്ചു തരുന്നു. ഇതേപോലെ തന്നെയാണ് ഇന്റർനെറ്റിലും. നമുക്ക് ആവശ്യമുള്ള ഒരു വെബ് പേജ് നമ്മുടെ കമ്പ്യൂട്ടറിൽ നിന്ന് നമ്മൾ ഈ വെബ് സെർവറിനോട് ആവശ്യപ്പെടുന്നു. ഞൊടിയിടയിൽ തന്നെ ആ വെബ് സെർവറിൽ നിന്ന് ആ റിക്വസ്റ്റിനനുസരിച്ചിട്ടുള്ള പേജ് നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് ലഭിക്കുന്നു. എങ്ങനെയായിരിക്കും ഈ വെബ് പേജുകൾ സെർവറിൽ സൂക്ഷിച്ചിട്ടുണ്ടാവുക? നമുക്കറിയാം, നമ്മുടെ ലൈബ്രറിയിൽ പുസ്തകങ്ങൾ സൂക്ഷിച്ചിട്ടുള്ളത് അതിന് പ്രത്യേക കോഡുകളുണ്ട്. ഓരോ സെക്ഷനും ഓരോ ഭാഗത്തിനുമൊക്കെ നമ്മൾ കോഡുകൾ നൽകി പ്രത്യേക നമ്പറുകൾ കൊടുത്താണ് പുസ്തകങ്ങൾ ലൈബ്രറിയിൽ സൂക്ഷിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് സെർവറിലും ഈ ഫയലുകളൊക്കെ സൂക്ഷിച്ചിട്ടുള്ളത്. URL, uniform resource locator എന്ന സംവിധാനം ഉപയോഗിച്ചാണ്. URL, uniform resource locator. ഇന്റർനെറ്റിലുള്ള ഒരു പേജ് കാണണമെങ്കിൽ അത് സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണെന്നതിൻ്റെ വിശദാംശങ്ങൾ വെബ് വിലാസം അറിഞ്ഞിരിക്കണം. ഈ വിലാസമാണ് URL. അപ്പോൾ ഓരോ വെബ്സൈറ്റിനും ഓരോ URL ഉണ്ടാവും. നേരത്തെ നമ്മൾ kite.kerala.gov.in തുറന്നതുപോലെ ഓരോ വെബ്സൈറ്റിനും ഓരോ URL ഉണ്ടാവും. ആ URL കൃത്യമായിട്ട് അതിൻ്റെ അഡ്രസ്സ് ഡാറ്റയൊക്കെ നമ്മുടെ സെർവറിൽ ഉണ്ടാവും. നമ്മുടെ കമ്പ്യൂട്ടറിലെ ബ്രൗസറിൽ ആ URL type ചെയ്ത് സെർവറിനോട് ആ പേജ് തുറക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ സെർവർ നമുക്ക് ആ പേജ് തുറന്നു തരുന്നു. ഇവിടെ https://www.schoolwiki.in എന്ന ഈ URL, ഇത് HTTPS എന്ന ഭാഗം ഈ പേജ് എങ്ങനെയാണ് നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് എത്തിക്കേണ്ടത് എന്ന് കാണിക്കുന്നു. അതുപോലെ www എന്നത് വെബ് സെർവറുമായി ബന്ധപ്പെട്ട അതിനെ സൂചിപ്പിക്കുന്നു. schoolwiki.in എന്നതാണ് ഈ വെബ് പേജിൻ്റെ പേര് അല്ലെങ്കിൽ ഡൊമൈൻ നെയിം. അപ്പോൾ ഇങ്ങനെ നമ്മൾ നമ്മുടെ വെബ് ബ്രൗസറിൽ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ആ സെർവറിൽ നിന്ന് നമുക്ക് ആ പേജ് നമ്മുടെ കമ്പ്യൂട്ടറിൽ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണിൽ തുറന്നു വരുന്നു. ഈ URLന് പ്രധാനമായിട്ട് മൂന്ന് ഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കാം. അതിൽ ആദ്യ ഭാഗം https:// how to access the web page. ഒരു വെബ് പേജ് എങ്ങനെ എത്തിക്കണം എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഏത് രൂപത്തിലാണ് ആ പേജിനെ സെർവറിൽ നിന്ന് നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് എത്തിക്കേണ്ടത്. രണ്ടാമത് പാർട്ട് ഓഫ് the web സെർവറാണ്. www എന്നത് വെബ് സെർവറിൻ്റെ ഭാഗത്തെ സൂചിപ്പിക്കുന്നു. അതുപോലെ schoolwiki.in എന്നത് ഈ വെബ് പേജിൻ്റെ പേര് അല്ലെങ്കിൽ ഇതിൻ്റെ ഡൊമൈൻ നെയിമാണ്. ഇനി കമ്പ്യൂട്ടറിൽ സൂക്ഷിച്ചിട്ടുള്ള ഒരു വെബ് പേജ് എങ്ങനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്? ഇപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറിൽ ഒരു വെബ് പേജ് നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കാം. ഈ കമ്പ്യൂട്ടറിനകത്ത് നമുക്കൊരു വെബ് പേജുണ്ട്.
ഓരോ ഫയലുകളും പ്രവർത്തിക്കാൻ പ്രത്യേകം പ്രത്യേകം സോഫ്റ്റ്വെയറുകളാണ്. നമുക്കറിയാം, മ്യൂസിക് പ്ലെയർ, ഒരു MP3 file work ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ കമ്പ്യൂട്ടറിൽ മ്യൂസിക് പ്ലെയർ ഉണ്ട്. അതുപോലെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പ്രത്യേക സോഫ്റ്റ്വെയറുകളുണ്ട്. ടൈപ്പിങ്ങുമായി ബന്ധപ്പെട്ട് വേർഡ് പ്രോസസ്സറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കമ്പ്യൂട്ടറിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഒരു വെബ് പേജിൻ്റെ ഫയൽ തുറന്നു കാണുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറാണ് വെബ് ബ്രൗസർ. അപ്പോൾ വെബ് ബ്രൗസർ ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മുടെ കമ്പ്യൂട്ടറിലുള്ള ഒരു വെബ് പേജിനെ, ഒരു HTML ഫയലിനെ നമുക്ക് തുറന്നു കാണാൻ കഴിയുന്നത്. അപ്പോൾ കമ്പ്യൂട്ടറിലുള്ള വെബ് പേജുകളുടെ ഉള്ളടക്കം പ്രദർശിപ്പിക്കാൻ സഹായിക്കുന്ന സോഫ്റ്റ്വെയറുകളാണ് വെബ് ബ്രൗസറുകൾ. ഏതൊക്കെ വെബ് ബ്രൗസറുകളാണ് നമുക്ക് പരിചിതമായിട്ടുള്ളത്? നമുക്കറിയാം, Mozilla Firefox, Chromium, Google Chrome, Safari, Microsoft Edge എന്നിവ ചില വെബ് ബ്രൗസറുകളാണ്. അപ്പോൾ നമുക്കൊരു വെബ് ബ്രൗസർ ഇവിടെ തുറക്കാം. ഷോ ആപ്ലിക്കേഷൻസ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ബ്രൗസർ BRO എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നേരത്തെ നമ്മൾ കണ്ടതാണ്, ഇവിടെ ഫയർഫോക്സ് വെബ് ബ്രൗസറിൻ്റെ ഐക്കണും ക്രോമിയം വെബ് ബ്രൗസറിൻ്റെ ഐക്കണുമാണ് ഉള്ളത്. ഈ ഫയർഫോക്സ് വെബ് ബ്രൗസറിൻ്റെ ഐക്കണിൽ ഒരു തവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഫയർഫോക്സ് തുറന്നു വന്നത് കാണാം. ഇവിടെ നമുക്ക് ഒരു വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ് ടൈപ്പ് ചെയ്യാം. നേരത്തെ പറഞ്ഞ സ്കൂൾ വിക്കി. അപ്പോൾ https://www.schoolwiki.in ഇതാണ് ഈ വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ്. ഇത് ടൈപ്പ് ചെയ്തതിന് ശേഷം കീബോർഡിൽ എൻ്റർ കീ അമർത്തുന്ന സമയത്ത് നമുക്ക് ആ വെബ് പേജിലേക്ക് എത്താൻ കഴിയുന്നു. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു URL ഇവിടെ ടൈപ്പ് ചെയ്ത് എൻ്റർ അമർത്തുന്ന സമയത്ത് ഈ ഫയൽ, ഈ പേജ് സൂക്ഷിച്ചിരിക്കുന്ന സെർവറിലേക്ക് ആ നിർദ്ദേശം എത്തുകയും അവിടെ നിന്ന് അതിൻ്റെ ഫയൽ നമ്മുടെ കമ്പ്യൂട്ടറിൽ എത്തുകയും നമ്മുടെ കമ്പ്യൂട്ടറിൽ നമ്മൾ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസർ അതിൻ്റെ ഭാഷയും കാര്യങ്ങളും മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ഈ ബ്രൗസറിൽ കാണിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ചിത്രങ്ങളും ബട്ടണുകളും ചതുരങ്ങളും ഐക്കണുകളൊക്കെ ഉണ്ട്. ഇവയൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് ഈ ബ്രൗസറിൽ കാണിക്കുക എന്നതാണ് ഈ വെബ് ബ്രൗസർ ചെയ്യുന്നത്. ഇനി നമുക്ക് വെബ് പേജിൻ്റെ കോഡുകളൊന്ന് പരിശോധിക്കാം. ഒരു സ്കൂളിന് വേണ്ടി തയ്യാറാക്കിയ ഒരു വെബ് പേജിൻ്റെ മാതൃക നിങ്ങളുടെ സ്കൂൾ റിസോഴ്സസിൽ നൽകിയിട്ടുണ്ട്. നമ്മുടെ ഹോം ഫോൾഡറിലെ സ്കൂൾ റിസോഴ്സസ് എന്ന ഫോൾഡറിൽ ക്ലാസ് 9 എന്ന ഫോൾഡറിൽ വെബ് പേജ് എന്ന ഫോൾഡറിനകത്ത് school.html എന്ന ഒരു ഫയൽ നമുക്ക് കാണാം. ഈ ഫയൽ ഡബിൾ ക്ലിക്ക് ചെയ്തോ അതല്ലെങ്കിൽ ഈ ഫയലിൽ മൗസ് ക്ലിക്ക് ചെയ്തതിന് ശേഷം കീബോർഡിലെ എൻ്റർ കീ അമർത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ ഇത് ഒരു ബ്രൗസറിൽ തുറന്നു വന്നത് കാണാം. ഗവൺമെൻറ് HSS Thiruvananthapuram. അപ്പോൾ ഒരു സ്കൂളിൻ്റെ വെബ് പേജാണ്. ഇവിടെ ചില ലിങ്കുകളൊക്കെ നമുക്ക് കാണാം. അതുപോലെ സ്കൂളിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ വിവിധ ഹെഡിങ്ങുകളിൽ കാണാം. താഴെ നമുക്കിവിടെ ഒരു ടേബിളുണ്ട്. അതുപോലെ ഇവിടെ ഒരു ചിത്രവും നൽകിയിട്ടുണ്ട്. Sir Timothy John Berners-Lee എന്ന കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനാണ് HTML markup ഭാഷയുടെ ഉപജ്ഞാതാവ്. അദ്ദേഹം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ റിസർച്ച് ഫെലോയും മസാച്യൂസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ MIT professor എമറിറ്റസും ആയും പ്രവർത്തിച്ചു. നോക്കൂ, ഈ ഒരു പേജിന് മുകളിൽ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന മെനുവിൽ save pages, select all, take screenshot, അതിനുശേഷം വ്യൂ പേജ് സോഴ്സ് എന്ന് കാണാം. ഈ വ്യൂ പേജ് സോഴ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതിനുപയോഗിച്ചിട്ടുള്ള ആ HTML markup language നമുക്കിവിടെ കൃത്യമായിട്ട് കാണാനുണ്ട്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് പ്രവർത്തിക്കുന്നതിനാവശ്യമായ HTML ടാഗുകളും മാർക്കപ്പുകളൊക്കെ നമുക്കിവിടെ കാണാം. ഈ ഒരു വെബ് പേജ് തുടങ്ങുന്നത് നോക്കൂ, HTML എന്ന ഒരു tag ഉപയോഗിച്ചാണ് ഇത് തുടങ്ങുന്നത്. അതുപോലെ head എന്ന ഒരു HTML tag നമുക്കിവിടെ കാണാം. പ്രധാനമായും HTML അതുപോലെ തന്നെ CSS, JavaScript തുടങ്ങിയവയൊക്കെ ഉപയോഗിച്ചാണ് ഒരു വെബ് പേജ് തയ്യാറാക്കുന്നത്. ഈ ഒരു പേജിൽ വെറും HTML ടാഗുകൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് ടേബിളുണ്ട്, അതുപോലെ H1, H2 എന്ന ഹെഡിങ്ങുകളുണ്ട്, അതുപോലെ P എന്ന് തുടങ്ങുന്ന പാരഗ്രാഫ് സ്റ്റൈലുകളുണ്ട്, അതുപോലെ ചിത്രങ്ങളുണ്ട്. ഇവിടെ IMGSRC school.png എന്ന ചിത്രം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ വിഡ്ത്ത്, അതിൻ്റെ ഹൈറ്റ്. അപ്പോൾ ഇതൊരു HTML ടാഗാണ്. ഈ ഒരു വരിയെ നമുക്ക് ഒരു HTML element എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇതിനകത്ത് HTML എലമെൻറ്റിനകത്ത് HTML tag, അതിൻ്റെ ആട്രിബ്യൂട്ടുകൾ, അതിൻ്റെ വാല്യൂസ് എല്ലാം ഉൾപ്പെടുത്തി ഇതൊരു വരി, ഈ ഒരു വരിയെ നമുക്ക് ഒരു HTML element എന്ന് നമുക്ക് പറയാൻ കഴിയും. HTML എന്നതിൻ്റെ പൂർണ്ണരൂപം ഹൈപ്പർ ടെക്സ്റ്റ് മാർക്കപ്പ് ലാംഗ്വേജ് എന്നാണ്. അപ്പോൾ നിങ്ങളുടെ കമ്പ്യൂട്ടറിലുള്ള ഹോം ഫോൾഡറിലെ സ്കൂൾ റിസോഴ്സിലെ ക്ലാസ് 9-ലെ വെബ് പേജിലുള്ള ഈ ഒരു school.html എന്ന ഈ ഫയൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് തുറക്കുകയും വ്യൂ പേജ് സോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ പേജ് സോഴ്സും നിങ്ങളൊന്ന് മനസ്സിലാക്കുക.